നഷ്ടപ്പെടുത്തിയവര്, അവസാനം അവന് വേണ്ടി കൊല്ലപ്പെട്ടവര്, അതാണ് നീതിമാന്മാരെന്ന് സഭ വിവക്ഷിക്കുന്നത്. രക്തസാക്ഷികളെ കുറിച്ച് നമ്മൾ വെള്ളിയാഴ്ച നമസ്കാരത്തില് അതിന്റെ കുക്കിലിയോനിൽ ചൊല്ലുന്നുണ്ട്. അതും സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നതാണ്, നിന്റെ നിമിത്തമായി ദിനം പ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു, അറുക്കുവാനുള്ളതായ ആടുകളുടെ ഗണത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നിമിത്തമായി ദിനം പ്രതി കൊല്ലപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടി കഷ്ടതകൾ സഹിക്കുക, ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും പോകുവാനായിട്ട് പോകുമ്പോൾ ലോകത്തിന്റെ ആകർഷണങ്ങള് മാടി വിളിച്ചു കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ദിനംപ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. സ്വന്തം താല്പര്യങ്ങള് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അവന്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ വേണ്ടി മാറ്റിവെക്കുന്നത് കുരിശെടുക്കുന്നതിന് തുല്യമാണ്. നാം പട്ടിണി കിടന്നുകൊണ്ട് ആഹാരം കഴിക്കുവാൻ വകയില്ലാത്തവന് ഒരു നേരം ആഹാരം കൊടുക്കുന്നത് കുരിശെടുക്കുന്നതിന് തുല്യമാണ്. അതാണ് കുരിശെടുത്തുകൊണ്ട് അനുഗമിക്കുക നമ്മുടെ കർത്താവ് പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത് അതാണ്. എത്ര കിട്ടിക്കഴിഞ്ഞാലും മതിയാകാതെയും എത്രമാത്രം ഏതെല്ലാം വഴികളിൽ കൂടി പണം സമ്പാദിക്കുന്നതിന് ഉള്ളതായ ദ്രവ്യാഗ്രഹം വെച്ച് പുലർത്തുകയും അനേകര് ജീവിക്കാൻ വേണ്ടി പാടുപെടുമ്പോൾ ആഡംബരങ്ങളും സുഖങ്ങളും വർദ്ധിപ്പിക്കുന്നതായ അവസ്ഥയാണെങ്കിൽ അത് കുരിശെടുക്കലല്ല. അങ്ങനെയുള്ളവരായ ആളുകളെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ടല്ലോ. ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ നമ്മൾ കാണുന്നുണ്ട്. ദിനം പ്രതി അവൻ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് സുഖിച്ചു വന്നു. അവന്റെ പടിക്കൽ കിടന്നവനായ ലാസറിനെ അവൻ കണ്ടതായിട്ട് പോലും ഭാവിച്ചില്ല. മറിച്ചും പറയുന്നുണ്ട്, തന്റെ സമയവും സന്ദർഭവും പണവും നഷ്ടപ്പെടുത്തി അർദ്ധപ്രാണനായി വഴിയിൽ കിടന്നവനായ ആ മനുഷ്യനെ അവന് സഹായം നൽകി അതിന്റെ കുതിരപ്പുറത്ത് കയറ്റിയിട്ട് സത്രത്തിലേക്ക് കൊണ്ടുചെന്നാക്കിയ നല്ല ശമരിയാക്കാരൻ. അപ്പൊ ഇത് രണ്ടുമുണ്ട്. ഇതിൽ ആരാണ് കുരിശ് വഹിച്ചവരെന്ന് ചിന്തിച്ചു കൊള്ളുക.
ആരാണ് ദിനം പ്രതി അവന് വേണ്ടി കൊല്ലപ്പെടുന്ന ഗണത്തിൽ വരും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കൊള്ളുക. നിന്റെ നിമിത്തമായി ദിനം പ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു, അറുക്കുവാനുള്ളതായ ആടുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. സഹോദരന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ സഭ ചൊല്ലുന്നതായ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി ദിനം പ്രതി ത്യാഗങ്ങൾ സഹിക്കുന്നതിന്, മറ്റുള്ളവർക്ക് വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മുടെ താല്പര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ബലി കഴിക്കുമ്പോഴാകുന്നു ദിനം പ്രതി നാം കൊല്ലപ്പെടുന്നതായ അവസ്ഥയിൽ എത്തുന്നത്. അതുകൊണ്ട് മഹാപരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായെ പോലെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശെടുത്തുകൊണ്ട് അവനെ അനുഗമിക്കുന്നതിന്, ദിനം പ്രതി കൊല്ലപ്പെടുന്നതിന്, ലോകത്തെയും അതിന്റെ ഇമ്പങ്ങളെയും ഉപേക്ഷിക്കുന്നതിന്, യേശുവിനെ അനുഗമിക്കുന്നതിന് ഈ പെരുന്നാള് അനുഗ്രഹകരമായി തീരട്ടെ, അതിന് സംഗതിയാകട്ടെ.
സഹദോ ഗീവറുഗീസ്
കർത്താവ് യേശു മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മഹാപരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായുടെ ദിവ്യ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയെ കൊണ്ടാടുവാനായി ദൈവം ഒരിക്കൽ കൂടി നമുക്ക് അവസരം നൽകിയിരിക്കുന്നു. ആദിമ സഭയുടെ രക്തസാക്ഷികളിൽ ഏറ്റവും പ്രമുഖനായ സഹദായാകുന്നു പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദാ. രക്തസാക്ഷികളുടെ രക്തം സഭയ്ക്ക് വളമായി തീർന്നുവെന്ന് വിശുദ്ധന്മാര് പറയുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്റെ ഐഹിക ജീവിത വ്യാപാര നടപടിക്കാലത്ത് ഇതേപോലുള്ളതായ സംഗതികളൊക്കെയും പ്രവചിച്ച് പറഞ്ഞിരുന്നു. അവർ നിങ്ങളെ ന്യായാധിപന്മാരുടെ പക്കലേൽപ്പിക്കും. എന്താണ് പറയുന്നതെന്നോർത്ത് ഭാരപ്പെടേണ്ട. പറയാനുള്ളതായ കാര്യങ്ങൾ നിങ്ങൾക്കപ്പോൾ ഓർപ്പിച്ചു തരും. എന്തെന്നാൽ പറയുന്നത് നിങ്ങളെല്ലാം പരിശുദ്ധാത്മാവാകുന്നു എന്ന് തുടങ്ങി തനിക്ക് വേണ്ടിയും തന്റെ സുവിശേഷത്തിന് വേണ്ടിയും മരണം വരിക്കുന്നവരായ ആ സാക്ഷികളെ, രക്തസാക്ഷികളെ കുറിച്ച് നമ്മുടെ കർത്താവ് പ്രവചിച്ച് പറഞ്ഞിരുന്നു. ഇതൊക്കെയും ആ കാലഘട്ടത്തിൽ അതിൻ്റെ യഥാർത്ഥമായ നിലയിൽ ശിഷ്യന്മാര് മനസ്സിലാക്കിയിരുന്നോ എന്ന് നമുക്ക് തീർത്തു പറയുവാനായിട്ട് കഴിയുകയില്ല. പക്ഷേ അതിൻ്റെ സമയം വന്നു കഴിഞ്ഞപ്പോൾ അവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ വാക്കുകളെ നിറപടിയായി നിറവേറ്റി ആ പ്രവചനം നിറവേറി. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികള് അവരുടെ വിശ്വാസത്തിന് വേണ്ടി കൊല്ലപ്പെട്ടു. ദുഷ്ടനായ നീറോ ചക്രവർത്തിയുടെ കാലത്ത് ആരംഭിച്ചതായ 3 നൂറ്റാണ്ടുകൾ നീണ്ടു നിന്നതായ മതപീഡകള്, അതില് രക്തസാക്ഷികളുടെ നിരയിലേക്ക്, സഹോദരന്മാരുടെ നിരയിലേക്ക് അനേകർ ചേർക്കപ്പെട്ടു. അവരൊക്കെ ഇന്ന് നമുക്ക് സ്വർഗത്തിൽ നമുക്കായി മധ്യസ്ഥത ചെയ്യുന്നു. ക്രിസ്ത്യാനികളെ കൊല്ലുക എന്നുള്ളത് വലിയൊരു സന്തോഷകരമായ കാര്യമായും അതൊരു വലിയ ധർമ്മമായും കണക്കാക്കിയിരുന്നതായ കാലഘട്ടമുണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന്റെ ശേഷം യഹൂദന്മാരിൽ നിന്നും വിജാതീയരിൽ നിന്നും സഭയ്ക്ക് പീഡയേറ്റു. സുവിശേഷം വഹിച്ചിരുന്നവരായ ആളുകളൊക്കെയും അന്ന് നിലവിലിരുന്നതായ നികൃഷ്ടമായ വധ രീതികള്, കൊലപാതക രീതികൾ ഉപയോഗിച്ച് കൊല്ലപ്പെട്ടു. ഒന്നാമത്തെ സഹദായായ സ്തെഫാനോസ് കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടു. ഇതുകൂടാതെ അന്ന് നിലവിലിരുന്നതായ മറ്റനേക കേട്ടുകേൾവി പോലുമില്ലാത്ത, ആധുനിക കാലഘട്ടത്തിന് പരിചയമില്ലാത്തതായ അനേക പീഡന മുറകള് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവർക്ക് നേരിടേണ്ടി വന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇതൊക്കെയും മുൻകൂട്ടി പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ വധശിക്ഷയ്ക്ക് വിധേയരായവര്, വധമേറ്റവര്, അവർ കർത്താവിന്റെ വാക്കുകളെ അനുസരിക്കുകയായിരുന്നു. ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനവന്റെ കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. തന്റെ കുരിശെടുത്തുകൊണ്ട് അനുഗമിക്കാത്ത ഒരുവനും എനിക്ക് യോജിക്കുന്നവനല്ല. നമ്മുടെ കർത്താവ് ഇപ്രകാരം പറയുമ്പോൾ അവിടെ ഈ അന്ന് നിലവിലിരുന്നതായ മനുഷ്യനെ കൊല്ലുന്നതായ രീതികൾ, കുറ്റവാളികളെ തൂക്കിലേറ്റുന്നതായ രീതികളൊക്കെയും പരിചയമുണ്ടവരായിരുന്ന ആളുകൾക്ക് കുരിശെടുത്തുകൊണ്ട് അനുഗമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. നമ്മുടെ കർത്താവ് കുരിശെടുത്തുകൊണ്ട് അനുഗമിച്ചു, നടന്നുപോയി. അവൻ അനുഗമിച്ചത് റോമൻ പട്ടാളക്കാരെയാണ്. അവനെ ഗോൽഗോഥായുടെ ഉയരങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതായ റോമ സൈനികരെയാണ് യേശു അനുഗമിച്ചത്. കുറ്റവാളിയായി കുരിശെടുക്കുന്നവൻ മുമ്പേ പോകുന്നതായ സൈനികനെ അല്ലാതെ മറ്റാരെയും നോക്കാനോ വേറെ അവന്റെ പിറകെ അല്ലാതെ വേറെ ഏതെങ്കിലും വഴിക്ക് പോകുവാനോ അവൻ അനുവാദമില്ല. കാരണം അവൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനാണ്. അവൻ അവന്റെ കുരിശെടുത്തുണ്ട്. അത് ഒരു വലിയ ശിക്ഷയായിരുന്നു. കുറ്റവാളി അവനെ കുരിശിക്കുന്നതായി കുരിശ് അവൻ എടുത്തുകൊണ്ട് പോകണമെന്ന്. അപ്പോൾ കർത്താവ് താൻ ഏൽക്കാനിരിക്കുന്നതായ പീഡയെ ഒരുപക്ഷെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പറഞ്ഞതാണ്, ആരെങ്കിലും എന്റെ പിറകെ വരാനായിട്ട് ആഗ്രഹിക്കുന്നതിൽ അവനവന്റെ കുരിശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. കുരിശെടുക്കാതെ അനുഗമിച്ചാൽ അവൻ അതിന് യോഗ്യനല്ല, അവൻ സ്വർഗരാജ്യത്തിന് അവകാശപ്പെടുകയില്ല. അതുകൊണ്ട് കുരിശെടുത്തുകൊണ്ട് ഒരുവനെ അനുഗമിക്കുമ്പോൾ ആ മുമ്പിൽ പോകുന്നവനായ ആളിന്റെ ചുവട്ടടികൾ നോക്കി അനുഗമിക്കുകയല്ലാതെ കുരിശെടുക്കുന്നവനായ ആളിന് മറ്റ് യാതൊന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്നതുപോലെ തന്നെ യേശുവിനെ അനുഗമിക്കുന്നവരായ ആളുകൾ യേശുവിനെ മാത്രം നോക്കി അനുഗമിക്കണം. ഇടത്തും വലത്തും ധാരാളം കാര്യങ്ങളുണ്ടാകും. ഇതൊക്കെ നോക്കുന്നതിനും കാണുന്നതിനും ഇടയ്ക്ക് കാണുന്നവരോട് വർത്തമാനം പറയുന്നതിനും ഇടയ്ക്ക് കാണുന്നതായ ആകർഷണങ്ങളിൽ വീഴുന്നതിനും ഒന്നും ഈ കുരിശെടുക്കുന്നവനായ ആളിന് സ്വാതന്ത്ര്യമില്ല. അതാണ് നമ്മുടെ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത്. പിന്നീട് അവർ മനസ്സിലാക്കി ഗുരു പറഞ്ഞത് എത്രമാത്രം വാസ്തവമാണ്. അവരെല്ലാവരും ഒന്നില്ലാതെ അവർ മുഴുവൻ പേരും കുരിശെടുത്തുകൊണ്ട് തന്നെ അനുഗമിച്ചു. ശ്ലീഹന്മാരിൽ ഒരാളൊഴിച്ച് ബാക്കി മുഴുവനും പേരും രക്തസാക്ഷികളായി. പലവിധമായ പീഡകളാൽ വാളുകൊണ്ട് കൊല്ലപ്പെട്ടവരും തീയിലേക്ക് എരിയുന്ന തീയിലേക്ക് എടുത്തെറിയപ്പെട്ടവരും തിളച്ച എണ്ണയിൽ ഇടപെട്ടവരും ശരീരത്തിന്റെ അവയവങ്ങളൊക്കെയും ഛേദിക്കപ്പെട്ടവരും ഇങ്ങനെ രക്തസാക്ഷികളുടെ വലിയ നിരയാണ് സുറിയാനി സഭയ്ക്ക് ഉള്ളത്. ഇവരെയൊക്കെ നമ്മൾ ആദരിക്കുന്നു, ഇവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നു, അവരുടെ മധ്യസ്ഥ പ്രാർത്ഥനകളിൽ നമ്മൾ അഭയം തേടുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അപ്രകാരം അവരെക്കുറിച്ച് നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. ഭൂമിയിലെ വിശുദ്ധന്മാരോ അവരെനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെയെന്ന് 16-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. സങ്കീർത്തനക്കാരൻ വീണ്ടും പറയുമ്പോൾ, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ പ്രാർത്ഥനകൾക്കായി തുറന്നിരിക്കുന്നു. മഹാപരിശുദ്ധനായ പത്രോസ് ലേഖനം എഴുതിയപ്പോൾ അത് തന്നെ പറഞ്ഞു, തന്റെ ഭക്തന്മാരുടെ നിലവിളിക്ക് ചെവി കൊടുക്കുന്നവനായ ദൈവം അവന്റെ കണ്ണ് നീതിമാന്മാരുടെ മേൽ എപ്പോഴും ഇരിക്കുന്നു. വാത്സല്യമുള്ളവരെ, നീതിമാന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിലാണ് ഇന്ന് നാം ആരെ ഓർക്കുന്നുവോ ആ മഹാപരിശുദ്ധനായ ഗീവർഗീസ് സഹദായെ ഉൾപ്പെട്ടിരിക്കുന്നത്. നീതി പ്രവർത്തിക്കുന്നവരെന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി, അവന്റെ സുവിശേഷത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചവര്, എല്ലാം നഷ്ടപ്പെടുത്തിയവര്, അവസാനം അവന് വേണ്ടി കൊല്ലപ്പെട്ടവര്, അതാണ് നീതിമാന്മാരെന്ന് സഭ വിവക്ഷിക്കുന്നത്. രക്തസാക്ഷികളെ കുറിച്ച് നമ്മൾ വെള്ളിയാഴ്ച നമസ്കാരത്തില് അതിന്റെ കുക്കിലിയോനിൽ ചൊല്ലുന്നുണ്ട്. അതും സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നതാണ്, നിന്റെ നിമിത്തമായി ദിനം പ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു, അറുക്കുവാനുള്ളതായ ആടുകളുടെ ഗണത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നിമിത്തമായി ദിനം പ്രതി കൊല്ലപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടി കഷ്ടതകൾ സഹിക്കുക, ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും പോകുവാനായിട്ട് പോകുമ്പോൾ ലോകത്തിന്റെ ആകർഷണങ്ങള് മാടി വിളിച്ചു കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ദിനംപ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. സ്വന്തം താല്പര്യങ്ങള് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അവന്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ വേണ്ടി മാറ്റിവെക്കുന്നത് കുരിശെടുക്കുന്നതിന് തുല്യമാണ്.
നാം പട്ടിണി കിടന്നുകൊണ്ട് ആഹാരം കഴിക്കുവാൻ വകയില്ലാത്തവന് ഒരു നേരം ആഹാരം കൊടുക്കുന്നത് കുരിശെടുക്കുന്നതിന് തുല്യമാണ്. അതാണ് കുരിശെടുത്തുകൊണ്ട് അനുഗമിക്കുക നമ്മുടെ കർത്താവ് പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥമെന്ന് പറയുന്നത് അതാണ്. എത്ര കിട്ടിക്കഴിഞ്ഞാലും മതിയാകാതെയും എത്രമാത്രം ഏതെല്ലാം വഴികളിൽ കൂടി പണം സമ്പാദിക്കുന്നതിന് ഉള്ളതായ ദ്രവ്യാഗ്രഹം വെച്ചു പുലർത്തുകയും അനേകര് ജീവിക്കാൻ വേണ്ടി പാടുപെടുമ്പോൾ ആഡംബരങ്ങളും സുഖങ്ങളും വർദ്ധിപ്പിക്കുന്നതായ അവസ്ഥയാണെങ്കിൽ അത് കുരിശെടുക്കലല്ല. അങ്ങനെയുള്ളവരായ ആളുകളെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ടല്ലോ. ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ നമ്മൾ കാണുന്നുണ്ട്. ദിനം പ്രതി അവൻ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് സുഖിച്ചു വന്നു. അവന്റെ പടിക്കൽ കിടന്നവനായ ലാസറിനെ അവൻ കണ്ടതായിട്ട് പോലും ഭാവിച്ചില്ല. മറിച്ചും പറയുന്നുണ്ട്, തന്റെ സമയവും സന്ദർഭവും പണവും നഷ്ടപ്പെടുത്തി അർദ്ധപ്രാണനായി വഴിയിൽ കിടന്നവനായ ആ മനുഷ്യനെ അവന് സഹായം നൽകി അതിന്റെ കുതിരപ്പുറത്ത് കയറ്റിയിട്ട് സത്രത്തിലേക്ക് കൊണ്ടുചെന്നാക്കിയ നല്ല ശമരിയാക്കാരൻ. അപ്പൊ ഇത് രണ്ടുമുണ്ട്. ഇതിൽ ആരാണ് കുരിശ് വഹിച്ചവരെന്ന് ചിന്തിച്ചു കൊള്ളുക. ആരാണ് ദിനം പ്രതി അവന് വേണ്ടി കൊല്ലപ്പെടുന്ന ഗണത്തിൽ വരും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കൊള്ളുക. നിന്റെ നിമിത്തമായി ദിനം പ്രതി ഞങ്ങൾ കൊല്ലപ്പെടുന്നു, അറുക്കുവാനുള്ളതായ ആടുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. സഹോദരന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ സഭ ചൊല്ലുന്നതായ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി ദിനം പ്രതി ത്യാഗങ്ങൾ സഹിക്കുന്നതിന്, മറ്റുള്ളവർക്ക് വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മുടെ താല്പര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ബലി കഴിക്കുമ്പോഴാകുന്നു ദിനം പ്രതി നാം കൊല്ലപ്പെടുന്നതായ അവസ്ഥയിൽ എത്തുന്നത്. അതുകൊണ്ട് മഹാപരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായെ പോലെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശെടുത്തുകൊണ്ട് അവനെ അനുഗമിക്കുന്നതിന്, ദിനം പ്രതി കൊല്ലപ്പെടുന്നതിന്, ലോകത്തെയും അതിന്റെ ഇമ്പങ്ങളെയും ഉപേക്ഷിക്കുന്നതിന്, യേശുവിനെ അനുഗമിക്കുന്നതിന് ഈ പെരുന്നാള് അനുഗ്രഹകരമായി തീരട്ടെ. അതിന് സംഗതിയാകട്ടെ. മഹാപരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായുടെ ദിവ്യ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ നിങ്ങളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധനായ മാർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ നിങ്ങളാൽ നിങ്ങളുടെ ജീവിതപാതകളെ ദൈവം തമ്പുരാൻ ക്രമീകരിക്കുകയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ വലതു തൃക്കൈ നീട്ടി നിങ്ങളെ വാഴ്ത്തി, നിങ്ങളുടെ അധ്വാനങ്ങളെയും പരിശ്രമങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിച്ച് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങൾക്ക് നൽകുകയും ചെയ്യട്ടെ. എല്ലാവിധമായ വേദനകളെയും രോഗങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയട്ടെ. ദൂരെ ആയിരിക്കുന്നവർക്ക് തിരിച്ചു വരവും സമീപത്തുള്ളവർക്ക് നല്ല കാവലും ഉണ്ടായിരിക്കുവാൻ ഗീവർഗീസ് സഹദായുടെ ദിവ്യ മധ്യസ്ഥ പ്രാർത്ഥന കോട്ടയായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് എന്നെ ഇവിടേക്ക് ഈ മനോഹരമായ പെരുന്നാൾ ദിവസത്തിലേക്ക് ക്ഷണിച്ച ഈ ദേവാലയത്തിന്റെ ചുമതലക്കാരെ പ്രത്യേകമായി ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം പ്രത്യേകമായി പറയട്ടെ. ഈ ദേവാലയത്തിലേക്ക് ഈ പെരുന്നാളിന് എന്നെ ക്ഷണിച്ചത് ദിവംഗതനായ ആൻഡ്രൂസ് ചരുവത്ര അച്ഛനാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇന്ന് ഈ ബലി അർപ്പിക്കണമെന്നുള്ളതായിരുന്നു എന്റെ ആഗ്രഹം. ദൈവം അതിന് ഇടയാക്കിയില്ല. ആ പുണ്യവാനായ പുരോഹിതനെ ദൈവം തമ്പുരാൻ തന്റെ ദൈവിക വാസസ്ഥലങ്ങളിൽ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ലോക വേർപാടിന്റെ ഏതാണ്ട് രണ്ടാഴ്ച മുൻപാണ് ഈ ദിവസം എന്നെ വിളിച്ച് ഡയറിയിൽ കുറിക്കുവാനായിട്ട് പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് ശ്രവിക്കുന്നതിന് ഇടയായത്. ദൈവം അദ്ദേഹത്തെ ആശ്വസിപ്പിക്കട്ടെ, ആത്മാവിന് ശക്തിയും ആശ്വാസവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളെയൊക്കെ ദൈവം തമ്പുരാൻ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ܩܘܪܒܢܝ ܒܨܠܘܬܐ ܢܣܬܪܝܢ ܠܐܒܗܝ، ܡܠܦܝ ܕܘܠܢ ܟܕ ܗܝ ܢܗܘܐ ܒܢܝܐ ܠܐܠܗܐ، ܒܪܐ ܕܐܠܗܐ ܕܢܝܢܘ، ܗܘܝ ܡܠܟܘܬܐ ܕܫܡܝܐ ܥܡܟ ܢܐܡ ܨܕܝܩ ܕܥܠܡܐ ܕܠܐ ܒܐ، ܡܪܝܐ ܪܚܡ ܥܠܝܢ ܘܥܕܪܝܢ.
ܢܥܠ ܨܒܝܘܢ ܪാജമകൾ ܗܠܠܘܝܐ، ܗܠܠܘܝܐ، ܢܝܢ ܘܠܒܗܓ ܪാജഭാമിനിയോ.
കരജൻ മോഹിപ്പാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിൻ ജനമോർക്കായി പിതൃഗൃഹവും ബാറെക്മോർ.
ശുബഹോലാബോലബറോവൽ റൂഹോ കാദീശോ.
മിന്നോലം വാദാമുല്ലോലം ഉൽമീനാമീൻ.
തൃപ്പുകഴ്ചാഭാജനമേ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരം ഞങ്ങളിൽ അലിവാൻ തൻ പക്കലപേക്ഷയണക്കേണം. സ്തൗമിൻ കാലോസ് കുറിയേലായിസോൻ.
മറിയാമിന്നോർമ്മ
വാഴ്വായി തീരണമേ. അവൾ തൻ യാചനകൾ കോട്ടയതാകട്ടെ ബാറെക്മോർ.
ശുബഹോലാബോലബറോവൽ റൂഹോ കാദീശോ.
ദൈവസുതൻ ജനനി കന്യകമറിയാമിൻ ഓയാർ മുഴുവനിലും പരിമളമേകുന്നു. മോറിയോറാഹേ
മോറാനേശു കുരിശും നിൻ
മാതൃജനത്തിൻ പ്രാർത്ഥനയും അടികളെയും നിൻ കോപത്തിൻ വടികളെയും മാച്ചിയിടേണം.
പോലെ തളിർത്തിടുമേ നയവാൻ. ഹല്ലേലൂയ. വളരുമവൻ ലെബാനോന്റെ കാരകിൽ
വൃദ്ധതയിലും അവർ തളിരിട്ടു തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടിപുഷ്ടികളും ബാറെക്മോർ.
പോലെ റോവൻ റൂഹോ കാദീശോ.
മിന്നോലം വാദാമുലോലം ഉൽമീനാമീൻ.
ഒരുപോലിങ്ങും മോർ ഗീവർഗീസ് സഹദാ
ഉണ്ടേമേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയും ബഹുമാനിച്ചോർക്കാം.
സ്തൗമൻ ബാലോ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും ഇപ്പോഴും എല്ലായ്പ്പോഴും ഇടപെടാതെ കരേറ്റുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ.
ബാരിക്കുമോർ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മയെ സ്വർഗത്തിലും ഭൂമിയിലും ശ്രേഷ്ഠമാക്കുകയും അദ്ദേഹത്തിന്റെ അസ്ഥികളിൽ നിന്ന് രോഗബാധിതർക്ക് സഹായങ്ങൾ ഒഴുക്കിക്കൊടുക്കുകയും ചെയ്ത കർത്താവിന് ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. കുലഹുനിയോമോ സോദഹായേ നിലവൽമേ. സൗന്ദര്യ ശ്രേഷ്ഠനായ പരിശുദ്ധ മോർ ഗീവർഗീസ് സഹദാ, ഹൃദയ നിറവോടെ സ്തോത്രങ്ങളോടും വിശുദ്ധാത്മകീർത്തനങ്ങളോടും കൂടെ ഞങ്ങൾ നിന്നെ പുകഴ്ത്തി മഹാസന്തോഷത്തോടുകൂടെ പറയുന്നു. സഹായങ്ങളുടെ സമുദ്രവും വൈദ്യത്തിന്റെ നല്ല ഉറവയും ബലഹീനതയ്ക്ക് സഹായം നൽകുന്നവനുമായ മോർ ഗീവർഗീസ് സഹദാ, അങ്ങ് ഭാഗ്യവാനാകുന്നു. ജെറമിയായും ശമൂയേലും പോലെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാനായ മോർ ഗീവർഗീസ് സഹദാ, അങ്ങ് സൗഭാഗ്യശാലിയാകുന്നു. അങ്ങയുടെ നാഥന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ മേൽവിചാരകനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന മോർ ഗീവർഗീസേ, അങ്ങ് ഭാഗ്യവാനാകുന്നു. അങ്ങയുടെ പ്രാർത്ഥനയാൽ യുദ്ധങ്ങൾ നീങ്ങിപ്പോകണമേ, കലഹങ്ങൾ ശാന്തമാകണമേ, തർക്കങ്ങൾ ശമിക്കണമേ, കവടികൾ നീങ്ങിപ്പോകണമേ, രോഗികൾ സുഖം പ്രാപിക്കണമേ, ബലഹീനർക്ക് ശക്തി ലഭിക്കണമേ, ദുർബലന്മാർക്ക് ബലമുണ്ടാകണമേ, ദുഃഖത്തിലും വിലാപത്തിലും സ്ഥിതി ചെയ്യുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ, പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടണമേ, പരീക്ഷകൾ മാറ്റപ്പെടണമേ, കടങ്ങൾ പരിഹരിക്കണമേ, പാപങ്ങൾ ക്ഷമിക്കപ്പെടണമേ, വിശ്വാസികളായ മരിച്ചുപോയവർക്ക് ഊർശ്ലേമിയ ഭവനങ്ങളിൽ നല്ല ആശ്വാസം ലഭിക്കണമേ. നിനക്ക് ശക്തിയും ശ്രേഷ്ഠയും നൽകിയ കർത്താവിന് ഞങ്ങളും അവരും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതി കരേറ്റുകയും ചെയ്യും. ബാറെക്മോർ ഹോശോ വബുകൂലസ്ബാൻ.
നലോഹോന കാബേൽ ഹൂസോയദഹോവേ വൽശുബക്കോനോ ദാത്തോഹേ പത്രൈഹോനൽ മേലോലം ഉൽമീ. പ്രാർത്ഥനയിൻ സമയമിതല്ലോ മോർ ഗീവർഗീസ്.
പതിവിൻ പടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നീ ആടുകളെ മോശെ പോൽ തൃക്കൈ വാഴ്ത്തേണം. ബാറയ്ക്കുമോ. നിന്നെ വരിച്ചൊരു താതനും മോർ ഗീവർഗീസ്, നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടി ചൂടിയിടുന്ന റൂഹാവന്യൻ, നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്ക്.